തിരുവിഷ്ട മിനിസ്ട്രീസ് Daily ബ്രെഡിലേക്ക് സ്വാഗതം. 2020 Dec 18. സാർവത്രിക സഭ വിശുദ്ധ ബലിമധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. ജെറമിയ പ്രവചനം 23-ാം അധ്യായം 5 മുതൽ 8 വരെയും വിശുദ്ധ മത്തായി സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 24 വരെയും തിരുവചനങ്ങൾ. ഏറ്റവും പ്രിയപ്പെട്ടവരെ, കൃപയും സമാധാനവും നമ്മോടുകൂടെ. ആഗമനകാലത്തിന്റെ നാളുകളിൽ ക്രിസ്തുജനനത്തിൻ്റെ ഓർമ്മയാചരണത്തോട് ഏറ്റവും അടുത്ത് നീങ്ങുന്ന സമയത്താണ് തിരുവചനം ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് നമ്മോട് പറയുക. യേശുക്രിസ്തുവിൽ അഖില ലോകത്തിനും രക്ഷ കൈവന്നു. ആ രക്ഷയുടെ ഭാഗമായി ജീവിക്കുന്നവരാണ് നമ്മളെന്ന ബോധ്യം എത്രത്തോളം നാം നിലനിർത്തുന്നുണ്ടോ, എത്രത്തോളം ആ രക്ഷയുടെ ബോധ്യത്തെ ആനുകാലിക ലോകത്തേക്ക് സംക്രമിപ്പിക്കാനായി സ്വന്തം ജീവിതത്തെ വ്യയം ചെയ്യുന്നുണ്ടോ, അത്രത്തോളം ക്രിസ്തുവിനോട് അടുത്താണ് നാം രക്ഷ അനുഭവിക്കുന്നവരാവും. ഏറ്റവും പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ വാക്കിന് കാതോർക്കുന്നതല്ലാതായിട്ട് മാറുന്നുണ്ട്. എപ്പോഴാണ് ജീവിതം ലക്ഷ്യബോധമുള്ളതായിട്ട് മാറുക? എപ്പോഴാണ് ജീവിതത്തിന് ഉറപ്പുണ്ടാകുക? നിശ്ചയമായും ദൈവം പറയുന്നതെന്ത് എന്ന് തിരിച്ചറിയുമ്പോഴാണ്. ജോസഫ് മറിയത്തെ സ്വീകരിക്കാനായി ഒരുങ്ങുന്ന സമയത്താണ് തിരിച്ചറിയുന്നത് അവൾ ഗർഭിണിയാണ്. ഒരിക്കലും ഒരു മനുഷ്യനെ സംബന്ധിച്ച് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ് ജോസഫിന് മുൻപിൽ അവതരിപ്പിക്കപ്പെടുക. മാനുഷിക നീതിക്ക് ചേരാത്തൊരു കാര്യം. അറിവില്ലാതെ തൻ്റെ പത്നിയാകാൻ പോകുന്ന പെണ്ണ് ഗർഭിണിയാകുക എന്നത് ഒരു പുരുഷനെ സംബന്ധിച്ച് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. സാമൂഹ്യമായി അന്ന് നിലനിന്നിരുന്ന സാഹചര്യങ്ങളൊക്കെ അപ്രകാരമുള്ളൊരു സ്ത്രീയെ വ്യഭിചാരിണിയായി ചിത്രീകരിക്കും എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. കല്ലെറിഞ്ഞ് കൊല്ലപ്പെടാൻ വിധിക്കപ്പെടുന്നവളായി മാറും. ആനുകാലിക ലോകത്താണെങ്കിലും ഒരു സ്ത്രീ മാസം തികയാതെ പ്രസവിച്ചാൽ എത്രത്തോളം അസ്വസ്ഥത നമ്മുടെ സമൂഹ മധ്യത്തിൽ ഉണ്ടാകുമെന്നത് നമുക്ക് തിരിച്ചറിയാവുന്നതാണ്. അങ്ങനെയൊരു സാഹചര്യത്തിലാണ് ജോസഫ്, അത്ര പ്രാകൃത നീതിയുടെ ഒരു കാലത്താണ് ജോസഫ്, നീതിമാനായ ജോസഫ് ചിന്തിക്കുന്നത് ഇവളെ എങ്ങനെയെങ്കിലും ഉപേക്ഷിച്ചാലോ, രഹസ്യമായി അവളെ ഉപേക്ഷിക്കാൻ. പരസ്യമായി ഉപേക്ഷിച്ചാൽ അത് നാട്ടുകാരറിയും. രഹസ്യമായി അവളെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്ന, അല്ലെങ്കിൽ അപരൻ അപമാനിതയാകരുത് എന്ന് കരുതുന്ന ജോസഫിനോട് നിദ്രയിൽ ദൈവം പറയുകയാണ്, ഇത് പരിശുദ്ധാത്മാവിലാണ്, ഇത് ദാവീദിൻ്റെ വംശത്തിൽ ഒരുവൻ ജനിക്കുമെന്ന പ്രവചനം നിറവേറുകയാണ്. ദൈവത്തിൻ്റെ ദൂതൻ പറയുന്ന വാക്ക് കേട്ടിട്ട് ആ വാക്കിനെ പിൻചൊല്ലാനായി ജോസഫ് മടി കാണിക്കുന്നില്ല. പലപ്പോഴും ഉറങ്ങിക്കിടക്കുന്ന ഒരാൾ കാണുന്ന സ്വപ്നമെന്ന നിലയ്ക്കൊക്കെയാണ് ആളുകൾ ജോസഫിൻ്റെ സ്വപ്നത്തെക്കുറിച്ച് ചിന്തിക്കുക. യഥാർത്ഥത്തിൽ അവളെ ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കെ, ഗാഢമായി ആലോചിച്ചു കൊണ്ടിരിക്കെ സ്വപ്നത്തിലൊരു ദൂതൻ പ്രത്യക്ഷപ്പെടുന്നു. ആ സ്വപ്നം തികച്ചും ദൈവികമായ ഒന്നാണ്. ആ സ്വപ്നം ജോസഫിനോട് ദൈവത്തിൻ്റെ ദൂത് പറയുന്ന ഭാഗമാണ്. അങ്ങനെ ദൈവത്തിൻ്റെ ദൂത് കേൾക്കുന്ന ജോസഫ് അവളെ സ്വീകരിക്കുന്നു. അങ്ങനെയാണ് ക്രിസ്തു ജനനം ഭൂമിയിൽ സാധ്യമാകുക. ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദാവീദിൻ്റെ ഗോത്രത്തിൽപ്പെട്ട് യേശു ജനിക്കണമെന്നത് ഒരു പ്രവചനമാണ്. ജെറമിയാ പ്രവചനത്തിൽ അത് പറയുന്നുണ്ട്. ദാവീദിൻ്റെ ഗോത്രത്തിലാണ് ജനിക്കുക. ഈ ദാവീദിൻ്റെ ഗോത്രത്തിൽ ജനിക്കേണ്ട ഒരുവൻ ആ പ്രവചനം നിറവേറ്റി ജനിക്കണമെന്ന ദൈവഹിതത്തിന് കീഴ്പ്പെട്ട് കൊടുക്കാനായിട്ട് ജോസഫ് തയ്യാറാവുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന ഒരു കാര്യം, നാം ദൈവത്തിൻ്റെ വാക്കുകൾ നമ്മിലൂടെ നിറവേറണമെന്ന ദൈവിക ബോധത്തിന് അല്ലെങ്കിൽ ദൈവികമായ ഹിതത്തിന് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ മടി കാണിക്കുന്നവരാണ്. നമ്മൾ നമ്മുടെ സ്വതന്ത്രമായൊരു ചിന്ത അല്ലെങ്കിൽ സ്വതന്ത്രമായ വ്യക്തിത്വം നിലനിർത്താൻ വേണ്ടി പലപ്പോഴും ബുദ്ധിമുട്ടുന്നു. അതുകൊണ്ട് നമുക്കൊരിക്കലും ദൈവം പറയുന്ന വാക്കുകൾക്ക് ചെവി കൊടുക്കാൻ കഴിയുന്നില്ല. തന്നെ തന്നെ ഉപേക്ഷിക്കാത്തൊരുവന് ദൈവം പറയുന്ന വാക്ക് സ്വീകരിക്കാൻ സാധ്യമല്ല. എങ്ങനെയാണ് ജോസഫ് അത് സ്വീകരിക്കുന്നത്? ആ ദൈവം പറഞ്ഞ വാക്കാണെന്ന് സ്വീകരിക്കുമ്പോൾ സ്വന്തം ഇഷ്ടത്തെ മാറ്റിവെക്കുന്നു, സ്വന്തം തീരുമാനത്തെ മാറ്റിവെക്കുന്നു. സ്വന്തം തീരുമാനങ്ങളെ ദൈവഹിതത്തിന് വിധേയപ്പെടുത്തി ജീവിതം നഷ്ടമാക്കാൻ മനസ്സ് കാണിക്കുന്നവർക്കാണ് മഹിമയുണ്ടാകുക എന്നതാണ് ജോസഫിൻ്റെ ജീവിതം നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടുന്നത്. ക്രിസ്തുജനനത്തിന് സാധ്യമാകും വിധം തന്നെ തന്നെ ഇകഴ്ത്താൻ മനസ്സ് കാണിച്ചൊരുവനെയാണ് ജോസഫിൽ നമുക്ക് കാണാൻ പറ്റുക. ശരിയും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ പ്രവചനപ്രകാരം പൂർത്തിയാകുന്ന ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് ജെറമിയ പ്രവാചകൻ പറയുന്നുണ്ട്, ഇനിമേൽ പഴയതുപോലെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച ദൈവമെന്നല്ല ജനങ്ങൾ പറയുക. പണ്ട് പറഞ്ഞിരുന്നത് അങ്ങനെയാണ്, ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ ഞങ്ങൾ രക്ഷിച്ച. ഇതെങ്ങനെയാണ് പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന്, ലോകത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഞങ്ങൾ രക്ഷിച്ച മിശിഹ എന്ന് നമുക്ക് പറയേണ്ടി വരും. ശരി, പ്രിയപ്പെട്ടവരെ, നാം ഓരോരുത്തരും ഈ പഴയ നിയമ കാലഘട്ടത്തിലെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിച്ച, അല്ലെങ്കിൽ കടലിലൂടെ മറുകര താണ്ടിച്ച, ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച അങ്ങനെ ദൈവത്തെക്കുറിച്ചൊക്കെയാണ് നമ്മൾ പലപ്പോഴും പറയുക. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴൊക്കെ നമ്മൾ പറയുക, ഇങ്ങനെ ചെങ്കടൽ വിഭജിച്ചൊരു ദൈവമാണ്. ചെങ്കടൽ വിഭജിച്ചതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? ക്രിസ്തു തന്നെ തന്നെ മുറിച്ച് നമുക്ക് വേണ്ടി ഭക്ഷണമായി നൽകിയാണ് ഈ രക്ഷ സ്ഥാപിച്ചതെന്നാണ്. യേശു കുരിശിൽ മരിച്ചുകൊണ്ടാണ് രക്ഷ സ്ഥാപിച്ചതെന്നാണ്. യേശു തൻ്റെ മഹിമപ്രഭാവം ഉപേക്ഷിച്ച് മനുഷ്യനായി അവതരിച്ച് ഈ ഭൂമിയിൽ വന്ന് ഭൂമിയുടെ മാലുകളെല്ലാം ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മളെ വിമോചിപ്പിച്ചതെന്നാണ്. അപ്രകാരം ഒരു ബോധ്യത്തോടെ ക്രിസ്തുവിനെ നമുക്ക് കാണാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം ഇങ്ങനെ പകരമർപ്പിക്കേണ്ട ഒന്നായിട്ട് മാറുക. ഈ പകരാർപ്പണത്തിൻ്റെ ഒരു പ്രതിസ്നേഹ പ്രവൃത്തിയായി ജീവിതത്തെ മാറ്റാൻ ഈ തിരുനാളിൽ നമുക്ക് ഒരുങ്ങേണ്ടതുണ്ട്. നമ്മുടെ ജീവിതം പഴയതുപോലെ ആകാതിരിക്കാൻ ഒരു പുൽത്തൊഴുത്തിന് സമാനമായ ഇടത്ത് വന്ന് പിറക്കാൻ മനസ്സ് കാണിച്ച ദൈവപുത്രൻ്റെ ഹൃദയത്തോട് ചേർത്ത് നമ്മുടെ ജീവിതം ഈ ലോകത്തിൻ്റെ എല്ലാ കുറവുകൾക്കകത്തും പ്രകാശിക്കുന്ന ഒന്നായിട്ട് മാറാൻ ഇടയാക്കണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.